endosulfan ദുരിതബാധിതർക്ക് മുഖ്യമന്ത്രി നൽകിയ വാക്ക് പാഴായി. ദുരിതബാധിത പട്ടികയിൽ നിന്ന് 1031 പേരെ ഒഴിവാക്കിയതിൽ പ്രതിഷേധിച്ച് സെക്രട്ടേറിയറ്റ് പടിക്കൽ അനിശ്ചിതകാല സമരവുമായി മുന്നോട്ടു പോകാനാണ് തീരുമാനം. കാഞ്ഞങ്ങാട് മിനി സിവിൽ സ്റ്റേഷന് മുൻപിൽ 4 മാസമായി തുടരുന്ന സമരം മുഖ്യമന്ത്രി നൽകിയ ഉറപ്പുകളെ തുടർന്ന് അവസാനിപ്പിച്ചിരുന്നു.
2017-ലെ പ്രത്യേക മെഡിക്കൽ ക്യാമ്പിൽ നിന്നും കണ്ടെത്തിയ 1031 പേരെ തിരിച്ചെടുക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് 4.5 മാസം കാഞ്ഞങ്ങാട് മിനി സിവിൽ സ്റ്റേഷനു മുന്നിൽ ദുരിതബാധിതർ സമരം നടത്തിയത്. പിന്നീട് നിയമസഭയിൽ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ആർ ബിന്ദു 1031 ദുരിതബാധിതരെ ഒഴിവാക്കിയതായി അറിയിക്കുകയായിരുന്നു. ജില്ലാ ഭരണകൂടവും നിരുത്തരവാദപരമായ സമീപനമാണ് സ്വീകരിച്ചതെന്നാണ് ദുരിതബാധിതരുടെ ആക്ഷേപം.
ഈ അടുത്ത കാലത്ത് 4.5 മാസത്തോളം കാഞ്ഞങ്ങാട് മിനി സിവിൽ സ്റ്റേഷന് മുമ്പിൽ നടന്ന സമരവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയെ കണ്ടതിന് ശേഷം പ്രശ്നങ്ങൾ പരിഹരിക്കാം എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ സമരം പിൻവലിച്ചു. പക്ഷേ ഈ അടുത്ത ദിവസം മനസ്സിലാക്കുന്നത് 1031 പേരെ ഒഴിവാക്കി എന്നുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ വീണ്ടും വളരെ ശക്തമായ സമരത്തിലേക്ക് ആദ്യഘട്ടം എന്നുള്ള നിലയിൽ ജൂലൈ 17-ാം തീയതി കാസർഗോഡ് കലക്ട്രേറ്റിലേക്കൊരു ബഹുജന മാർച്ചും അതോടൊപ്പം സെക്രട്ടേറിയറ്റിന് മുന്നിൽ അമ്മമാരും മക്കളും അനിശ്ചിതകാല നിരാഹാര സമരം ഉൾപ്പെടെയുള്ള സമര പദ്ധതികളും തീരുമാനിച്ചിരിക്കുകയാണ്.
കാഞ്ഞങ്ങാട് MLA E ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിൽ 5 MLA-മാർ മുഖ്യമന്ത്രിയുടെ മുമ്പിൽ ഈ വിഷയം അവതരിപ്പിച്ചതിനെ തുടർന്ന് അനുകൂലമായ നടപടി സ്വീകരിക്കുമെന്ന മുഖ്യമന്ത്രിയുടെ വാക്കിനെ തുടർന്നാണ് സമരം അവസാനിപ്പിച്ചത്. അനുകൂല നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ശക്തമായ സമരവുമായി മുന്നോട്ടു പോകാനാണ് സമരസമിതിയുടെ തീരുമാനം. Kerala Vision News, Kasaragod.